കുറച്ച് നാൾ മുമ്പ് ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് ചെടിച്ചട്ടിയിൽ വളർത്തുന്ന അഡീനിയം ചെടിയുടെ ഇലകൾക്ക് കേട് കണ്ടപ്പോൾ മേൽഭാഗം കേട് വന്ന ഇലകളെല്ലാം നുള്ളിക്കളഞ്ഞു. എന്നിട്ട് കുറേ കാലത്തേക്ക് പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല, തളിരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇതാ ചെറുതായിട്ട് തളിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഉശിര് പോരാ. പിന്നെ തളിരിലകൾക്കും ചെറിയ കേടുണ്ടോ എന്നൊരു സംശയം. ഏതായാലും ഇപ്പം ഈ അടുത്ത് വാങ്ങിച്ച എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതൊരു വളമുണ്ട്. തോട്ടത്തിലെ ചെടികൾക്ക് വേണ്ടിയുള്ള വളമാണ് വാങ്ങിച്ചത്. അത് ഒരു നീല നിറത്തിലാണ്. വെള്ളത്തിൽ കലക്കിയാൽ ഒരു പഞ്ചസാര പോലത്തെ ഒരു സാധനം വെള്ളത്തിൽ കലക്കി കുറച്ച് ഇലകളിലും തളിച്ചു കൊടുത്തു, കുറച്ച് കടക്കിലും ഒഴിച്ചു കൊടുത്തു. എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം.